ഇനി ഒരു വർഷത്തിൽ താഴെ മാത്രമേ രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പിനുള്ളൂ. മെക്സിക്കോയും അമേരിക്കയും കാനഡയും സംയുക്തമായാണ് ഇരുപത്തിയാറ് വേൾഡ് കപ്പ് സംഘടിപ്പിക്കുന്നത്. ഫുട്ബോൾ ലോകം ആകാംക്ഷയോടെയാണ് ഈ പോരാട്ടത്തെ കാത്തിരിക്കുന്നതും. നിലവിൽ Argentina, Spain, Portugal, England, Germany, France എന്നീ ടീമുകൾക്കെല്ലാം വലിയ സാധ്യതയാണ് ഫുട്ബോൾ ലോകം കണക്കാക്കുന്നത്. നിലവിലെ ലോക ചാമ്പ്യന്മാരായ അർജന്റീനക്കും വലിയ പ്രതീക്ഷ തന്നെയാണ് ഫുട്ബോൾ ലോകം കണക്കാക്കുന്നത്. നിലവിൽ ഫിഫ റാങ്കിങ്ങിൽ ലോകത്തെ ഒന്നാം സ്ഥാനത്തുള്ളതും അർജന്റീന തന്നെയാണ്. ലയണൽ മെസ്സിയും സംഘവും മറ്റു സൂപ്പർ താരങ്ങളുമെല്ലാം മിന്നുന്ന ഫോമിലുള്ളത് അർജന്റീനയ്ക്ക് ഗുണം ചെയ്യും. അർജന്റീനിയൻ ഫെഡറേഷൻ ഇപ്പോൾ ഒരു കാര്യം ഉറപ്പിച്ചു പറഞ്ഞിരിക്കുന്നു. വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പിലും അർജന്റീനയെ മുന്നിൽ നിന്ന് നയിക്കുക നായകൻ ലയണൽ മെസ്സി തന്നെയായിരിക്കും. വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പിലും മെസ്സിയുടെ ചിറകിലേറിയായിരിക്കും അർജന്റീന മുന്നേറുക. നിലവിൽ മെസ്സി ഇന്റർ മിയാമിയിൽ മിന്നുന്ന ഫോമിലാണ്. ഈ ഫോം വേൾഡ് കപ്പിൽ അർജന്റീനക്കൊപ്പവും മെസ്സിക്ക് ആവർത്തിക്കാനായാൽ എതിരാളികൾ സൂക്ഷിച്ചേ തീരൂ. മെസ്സിയുടെ ക്യാപ്റ്റൻസിയിലുള്ള അർജന്റീനയെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പിൽ കണ്ടതാണ്. എതിരാളികൾ ഭയന്നൊരു മെസ്സിയെ. അതുപോലെ വീണ്ടും മെസ്സിയുടെ ക്യാപ്റ്റൻസിയിൽ വമ്പൻ ടീമുമായാണ് സ്കലോണിയും അർജന്റീനയും രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പിനും ഒരുങ്ങുന്നത്. അർജന്റീന കിരീടം നേടുമോ? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളുമായി ഇനിയും കാണാം.